സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ഏകദിന കരിയർ ഗൈഡൻസ് ക്ലാസ് ട്യൂണിംഗ് പാസ്‌വേഡ് 2024-2025 സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ KKTM government girls higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുലേഖ അധ്യക്ഷത വഹിക്കുകയും പദ്ധതി വിശദീകരണം നടത്തുകയും ചെയ്തു.
ഹയർ സെക്കൻഡറി തലത്തിൽ അവസാനിക്കുകയാണ്. 4, 5, ഇപ്പോൾ ഈ നാളെ മറ്റന്നാളുമായി കോട്ടയം ജില്ലയിലെ ഫ്ലവറിംഗ് ക്യാമ്പ് തുടങ്ങുകയാണ്. ആദ്യത്തെ ഫ്ലവറിംഗ് ക്യാമ്പ് അതാണ്. ഇനി ക്യാമ്പിനെ കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടി പറയേണ്ടതുണ്ട്. കുട്ടികൾക്ക് ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങൾ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയണമെന്നില്ല. ആരാണ് ന്യൂനപക്ഷങ്ങൾ? തീർച്ചയായും ഭൂരിപക്ഷമല്ലാത്തതാണ് ന്യൂനപക്ഷം. ഏതൊരു നാട്ടിലും ഭൂരിപക്ഷമുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തരായി ന്യൂനപക്ഷങ്ങളുണ്ടാകും. ആ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമായി 1992-ൽ ഐക്യരാഷ്ട്രസഭ ന്യൂനപക്ഷ അവകാശ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതോടുകൂടി എല്ലാ അംഗരാഷ്ട്രങ്ങളും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ബാധ്യത ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതേ വർഷം തന്നെ 92-ൽ തന്നെ ഇന്ത്യയിലും ന്യൂനപക്ഷാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നു.
PTA president PB Raghu, headmistress Shiny Anto, B Joshi, KH Binny, B Jyothi Lakshmi എന്നിവർ സംസാരിച്ചു. Advocate TK Kunjumon, doctor Hyder Iqbal എന്നിവർ ക്ലാസുകൾ നയിച്ചു. മിനി കെ സ്വാഗതവും രാജേഷ് വി നന്ദിയും പറഞ്ഞു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ കരിയർ അവബോധമുണ്ടാക്കുക, സിവിൽ സർവീസ് അടക്കമുള്ള ഉന്നത സർക്കാർ സർവീസുകൾ നടത്തുന്ന മത്സര പരീക്ഷകളിൽ സാമ്പത്തികമായും സാമൂഹികമായും താഴെത്തട്ടിലുള്ള വിദ്യാർത്ഥികളെ കൂടി വിജയം നേടാൻ പ്രാപ്തരാക്കുക, അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ.